ഹലോ കൂട്ടുകാരെ, മൈ ലൈഫിലേക്ക് മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ മുതിർന്നവർക്കും ചെറിയവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഏഹ്, എളുപ്പത്തിലുള്ള ബനാന ജ്യൂസാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് നോക്കാം. പഴം മുറിച്ചിട്ടത്, പിന്നെ വെള്ളം തണുപ്പിച്ചത്, പിന്നെ ഏഹ്, തേങ്ങ ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് ബലാക്കി എടുത്തതും, പിന്നെ ഹോർലിക്സും. നിങ്ങൾക്ക് വേണമെന്ന് ആവശ്യമില്ല, നിർബന്ധമൊന്നുമില്ല. പിന്നെ പഞ്ചസാര. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഫ്രിഡ്ജ് തിളപ്പിച്ച് ആറിയ ഫ്രിഡ്ജിൽ വെച്ച വെള്ളമാണ്. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ഇടാം. ഇനി നമുക്ക് പഞ്ചസാര ഇടാം. ഞാനിവിടെ മധുരം കുറവ ഇഷ്ടവച്ച കുറവിട്ടോളൂ. എനിക്ക് മധുരം ഇഷ്ടമാണ്, അപ്പൊ ഞാൻ കൂടുതൽ. ഇനി ഞാൻ ഹോർലിക്സ് ഇടാൻ പോവുകയാണ്. ഉം. ഇതിന് കുറച്ച് പാൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറയാൻ മറന്നതാണ്. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് അടിക്കാൻ തുടങ്ങാം. ഇനി ഞ- അപ്പൊ നമ്മളെ ബനാന ജ്യൂസ് റെഡി. ഇനി ഇതിന്റെ മേലെ കൂടെ നമുക്ക് തേങ്ങ ഇടാം.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജ്യൂസാ ബനാന ജ്യൂസ്. അപ്പൊ മറ്റൊരു വീഡിയോ വരെ എല്ലാവർക്കും ടാറ്റ. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. അമ്മമാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.